ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ മെമ്പറായിട്ടുള്ള ശ്രീ സഞ്ജീവ് സന്യാൽ, അദ്ദേഹം ഒരു ഹിസ്റ്റോറിയനും അതേപോലെ തന്നെ എക്കണോമിസ്റ്റൊക്കെയാണ്. അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായം ഈയിടെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഒരു സിവിൽ സർവീസ് എക്സാമിന് വേണ്ടിയിട്ട് ഒരു 5 to 8 years ഒക്കെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് it's a waste of energy എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഞാൻ malayalam ത്തിൽ ഇപ്പോൾ ഉമർ അബ്ദുസലാം അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ള വ്ളോഗ് ഞാൻ കണ്ടു. അതേപോലെ ഒരുപാട് സിവിൽ സർവൻസ് ഓർ ബ്യൂറോക്രാറ്റ്സ്, പഴയ ആളുകളൊക്കെ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ന്യൂസൊക്കെ കണ്ടു. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് പറയാന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ is it really worth it? ഒരു സിവിൽ സർവീസ് എക്സാമിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് is it really worth it? അതേപോലെ ഏതൊരു എക്സാമിന് നമ്മൾ 5 to 8 years ഒക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് അത് നല്ലൊരു പാറ്റേൺ ആണോ അല്ലയോ? ഇനി ഇതൊക്കെ ചെയ്ത് നമ്മൾ സിവിൽ സർവീസിൽ എത്തിക്കഴിഞ്ഞാൽ is it a good job to have? ഇതിനെക്കുറിച്ച് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ് ഞാൻ പറയുന്നത്. ഞാനൊരു സിവിൽ സർവീസ് എക്സാം ഞാൻ ഒരു തവണ ഞാൻ വളരെ സീരിയസ് ആയിട്ട് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടോ മൂന്നോ നാലോ തവണ ഞാൻ വെറുതെ പോയി ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിലാണ് പറയുന്നത്. Welcome to the video. നിങ്ങളിതുവരെ channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ടതില്ല. ഓക്കെ, UPSC എക്സാമിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ it's a different kind of exam. 7 ലക്ഷം ആൾക്കാർ എഴുതിയിട്ട് അതിൽ നിന്ന് ഏകദേശം 700 ആളുകളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഓരോ വർഷം ചൂസ് ചെയ്യുന്നത്. It's like 1 in 1000, ആയിരത്തിലൊരാളെയാണ് choose ചെയ്യുന്നത്. ഈ 700-ൽ തന്നെ ഏറ്റവും അധികം ഗ്ലാമറസ് ആയിട്ടുള്ള IAS അല്ലെങ്കിൽ IFS, IPS ഫീൽഡൊക്കെ പോകുന്നത് മേ ബി ഒരു 200-300 ആയിരിക്കും. ബാക്കിയുള്ളവരൊക്കെ ഒരു ലോവർ ലെവൽ, പലപ്പോഴും നമ്മൾ കേട്ടിട്ടേ ഇല്ലാത്ത പല സർവീസസിലൊക്കെ ആയിരിക്കും പല ആൾക്കാരും എത്തിപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ ചോദ്യം എന്നുള്ളത് ഇതിന് വളരെ വാസ്റ്റായിട്ടുള്ളൊരു സിലബസുമാണ്. അതായത് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമി, പൊളിറ്റി, പിന്നെ അത്യാവശ്യം മാത്തമാറ്റിക്കൽ ആപ്റ്റിറ്റ്യൂഡ് വേണം, സയൻസ് അറിയണം, കറൻറ്റ് അഫയേഴ്സ് വേണം, നമ്മൾ നന്നായിട്ട് പത്രം വായിക്കണം, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കണം, പിന്നെ എത്തിക്സ് ഉണ്ട്, ജനറൽ എസ്സേസ് ഉണ്ട്. എക്സാം തന്നെ ഒരു മൾട്ടി ലെയർഡ് എക്സാമാണ്. ആദ്യം പ്രിലിംസ് എക്സാം ഉണ്ട്. പ്രിലിംസ് എക്സാം 2 പേപ്പേഴ്സായിട്ട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഒരു ഒബ്ജക്റ്റീവ് എക്സാമാണ്. അത് കഴിഞ്ഞ് മെയിൻസ് എക്സാം ഉണ്ട്. മെയിൻസ് എക്സാം എന്ന് പറഞ്ഞാൽ അത് 7-ലധികം പേപ്പേഴ്സായിട്ട് ഏകദേശം 1750 മാർക്കിനാണ് മെയിൻസ് പേപ്പേഴ്സ് ഉള്ളത്. അത് കഴിഞ്ഞ് പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം ഇതിൽ 2 സബ്ജക്റ്റീവ് ലെയേഴ്സ് വരുന്നുണ്ട്. ഇൻ്റർവ്യൂ എന്നുള്ളതും മെയിൻസ് എക്സാം എന്നുള്ളതും എക്സ്ട്രീംലി സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ കടന്നിട്ടാണ് ഒരാൾ എത്തുന്നത്. അപ്പോൾ ഇതിലെനിക്ക് തോന്നിയിട്ടുള്ളത്, പേഴ്സണലി തോന്നിയിട്ടുള്ളത്, this journey is a bit, എന്താ പറയുക, റിഗറസ്, വളരെ റിഗറസ് ആയിട്ടുള്ളൊരു ജേർണിയിലൂടെയാണ് കടന്നു പോവുക. ഇനി എന്തുകൊണ്ടാണ് സിവിൽ സർവീസിന് ഇത്രത്തോളം ആസ്പിറൻസ് ഇന്ത്യയിൽ ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളതാണ്. അത് മേ ബി ഒരു IAS ഓഫീസേഴ്സിലും അതേപോലെ അത്തരം ഒരു ബ്യൂറോക്രാറ്റ്സിലും നമ്മൾ കാണുന്നൊരു പവർ എന്നുള്ളത് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു എലമെൻ്റാണ്. May be we think that അവർക്ക് ഒരുപാട് ആൾക്കാരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്താൻ പറ്റും എന്നുള്ളത് നമ്മൾ ബിലീവ് ചെയ്യുന്നുണ്ട്, നമ്മൾ പലപ്പോഴും അത് കാണുന്നുണ്ട് അല്ലെ? അവർക്ക് അത്യാവശ്യം ഒരുപാട് കാര്യങ്ങളിൽ പോളിസി ഡിസിഷൻസ് എടുക്കാനുള്ള പവറുണ്ട്. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഒരു പാരൻസിൻ്റെ മൈൻഡ് സെറ്റാണ്. ഒരു ഇന്ത്യൻ പാരൻ്റെ മൈൻഡ് സെറ്റ് എന്നുള്ളത് നമ്മുടെ കുട്ടികളെ ഒരു സേഫർ ആയിട്ടുള്ള ജോബിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. അതിനെപ്പോഴും അവർ കാണാറുള്ളത് ഒരു ഗവൺമെൻറ് ജോബാണ് പലപ്പോഴും ഏറ്റവും സേഫർ ആയിട്ടുള്ള ജോബ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇന്നത്തെ കാലത്ത് അത്ര വാലിഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഗവൺമെൻറ് ജോബിനും ഇന്ന് ആ സേഫ്റ്റി എന്ത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നാലൊരു പാരൻ്റെ മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു സേഫർ ജോബ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ 55 ഇയേഴ്സ് വരെ നമുക്ക് ശമ്പളം വളരെ ഗ്യാരണ്ടീഡ് ആണ്. അത് കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ കിട്ടും, നമുക്കൊരുപാട് പേർക്സ് ഉണ്ടാവും, ചിലപ്പോൾ വീട് കിട്ടും, കാറ് കിട്ടും, നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരാൻ ആൾക്കാരുണ്ടാവും. അതൊക്കെ ഏറ്റവും ഹയസ്റ്റ് ഒരു ബ്യൂറോക്രാറ്റിക് പൊസിഷൻ എന്നുള്ള നിലക്ക് സിവിൽ സർവീസിൻ്റെ കാര്യത്തിൽ പാരൻസിന് അത്രത്തോളം അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഞാൻ എന്തുകൊണ്ട് സിവിൽ സർവീസ് എക്സാം അറ്റംപ്റ്റ് ചെയ്തു എന്നുള്ളത് പറയാം. എനിക്ക് IIT കഴിഞ്ഞ് പ്ലേസ്മെൻ്റൊക്കെ ആയി ഞാൻ ജോലി ചെയ്യുന്ന സമയത്താണ് എൻ്റെ പാരൻസൊക്കെ എന്നോട് ഇങ്ങനെ പറയാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ പല ആൾക്കാർ സിവിൽ സർവീസിലൊക്കെ കയറിയ ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ പോലെ പാരൻസിനൊരു ഡ്രീം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ആഗ്രഹം ഉണ്ടാവും നമ്മളിതൊക്കെ എഴുതണം എന്നുള്ളത്. അപ്പോൾ എനിക്കും തോന്നി ജോബ് വളരെ എന്താ പറയുക റൂട്ടീനായി പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഒരു വർഷം സിവിൽ സർവീസ് എക്സാംസിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അതിൽ തന്നെ ലാസ്റ്റ് ഒരു 3 മാസം ഞാൻ ജോബിൽ നിന്ന് ലീവ് എടുത്തിട്ട് ഞാൻ അങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്. ഞാൻ പക്ഷേ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ആസ്പിറൻ്റ് ആയിരുന്നു എനിക്ക് തോന്നിയിട്ടില്ല. Maybe I was not that aspirational. Okay, എനിക്ക് അത്രത്തോളം സിവിൽ സർവീസ് കിട്ടിയേ തീരുള്ളൂ എന്നുള്ളൊരു ഡ്രീമൊന്നും എനിക്ക് എന്തുകൊണ്ടോ വന്നിട്ടില്ല. മേ ബി എൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് അത്രക്കൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതൊന്ന് അറ്റംപ്റ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി. And I enjoyed studying. Okay, ആ പഠനം എന്നുള്ളത് ഞാൻ അത്യാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്, എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പ്രോസസ്സ് എന്നുള്ളത് I felt അത് ഭയങ്കര എന്താ പറയുക, നമ്മൾ ഡ്രെയിനിങ് ആയി തോന്നി. അതായത് നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് നമുക്കൊരു സിവിൽ സർവീസ് ആസ്പിറൻ്റ് ആണെങ്കിൽ നമുക്ക് ഒറ്റ പണിയുള്ളൂ, വായിക്കുക. നമ്മൾ പത്രങ്ങൾ വായിക്കുക, അതേപോലെ നമുക്കുള്ള പുസ്തകങ്ങൾ വായിക്കുക, നമുക്കുള്ള കാര്യങ്ങൾ റിവൈസ് ചെയ്യുക, ഇതിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക, മേ ബി ഒരു എക്സാം അറ്റൻഡ് ചെയ്യുക, വേറെ പണിയൊന്നുമില്ല. ഓക്കെ, എന്ന് മാത്രമല്ല എൻ്റെ മൈൻഡ് സെറ്റ് മേ ബി കുറച്ചും കൂടി ഒരു problem solving kind of mind സെറ്റാണ്. എനിക്ക് maths പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് നമുക്ക് എത്ര സമയം അതിൽ സ്പെൻഡ് ചെയ്യാൻ രസമാണ്. പക്ഷേ ഒരു എസ്സേ എഴുതുക, ഒരു സബ്ജക്റ്റ് എക്സാം എഴുതുക എന്നുള്ളത് it's not my cup of tea. Okay, അതെൻ്റെ ഒരു ഏരിയ അല്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് ആ ഒരു ഭാഗം എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് അത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഭയങ്കര ഡ്രെയിനിങ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് തവണ എഴുതി, ഞാൻ പ്രിലിംസിൽ തന്നെ കുറച്ച് മാർക്ക് എനിക്ക് മിസ്സായി. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അത്ര വലിയ പൊസിഷനിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഈവൻ മെയിൻസിൽ പോലും എത്തിയിട്ടില്ല. എനിക്ക് തോന്നി എനിക്കെന്തല്ല, എനിക്കത് സ്യൂട്ടബിൾ അല്ല. That doesn't mean civil service is not worth it, അങ്ങനെയൊന്നും ഞാൻ പറയില്ല. കാരണം അത് ഞാൻ ഫെയർലി ഞാനല്ല അത് കമൻറ്റ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് ആൾക്കാർ വളരെ നല്ല രീതിയിൽ അവരുടെ ഒരു ബ്യൂറോക്രാറ്റിക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, അതിലൂടെ അവർക്ക് സൊസൈറ്റിക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. So it's essentially boils down to what you want to do with your life. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാവുന്ന പോളിസി ഡിസിഷൻസ് ഒക്കെ എടുക്കാവുന്ന ഒരു പൊസിഷനിൽ നിങ്ങൾ എത്തണം എന്നുണ്ടെങ്കിൽ that's a good thing to have. നിങ്ങൾക്കതിന് താല്പര്യമുണ്ട്, നിങ്ങൾക്കതിന് കഴിയുമെന്നുണ്ടെങ്കിൽ it's a good thing to have. But അതിനുവേണ്ടി നമ്മൾ ഒരുപാട് സാക്രിഫൈസ് നമ്മൾ ചെയ്യേണ്ടി വരും സ്വാഭാവികമായിട്ടും. ഓക്കെ, കാരണം നമ്മൾ ഒരു IAS officer കേരളത്തിലൊരാൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം കേരള കേഡറിൽ മലയാളികളായിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണുള്ളത്. അപ്പോൾ നിങ്ങൾ മറ്റ് സ്റ്റേറ്റ്സ് പോയി ജീവിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി, ഫാമിലീസ് ലൈഫിൽ നിങ്ങൾ കുറേ സാക്രിഫൈസ് നിങ്ങൾ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ഒരു പബ്ലിക് ലൈഫിൽ നിങ്ങൾ പല സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ടൈം നിങ്ങൾ ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ ആക്ച്വലി നിങ്ങൾ നല്ലോണം ആലോചിക്കേണ്ട വിഷയമാണ്. But if you want to do it and if you can do it, that's a good thing എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും സിവിൽ സർവീസ് എക്സാം, കാരണം ഒരു എക്സാം ഒരു മാനദണ്ഡം എല്ലാത്തിനും വേണം. അപ്പോൾ അതൊരിക്കലും വേർത്ത് അല്ല എന്ന് ഞാൻ പറയില്ല. But the chances are very less. ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ പല എക്സാംസ് എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ JEE എഴുതിയിട്ടുണ്ട്, അതേപോലെ ഞാൻ നീറ്റ് എഴുതിയിട്ടുണ്ട്. നീറ്റ് മീൻസ് അന്ന് AIPMT എഴുതിയിട്ടുണ്ട്, പല എക്സാംസ് എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതിയ എക്സാംസിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ JEE എഴുതുമ്പോൾ എനിക്കറിയാം I will qualify JEE, എനിക്ക് ഉറപ്പായിരുന്നു, എനിക്ക് ഷുവർ ആയിരുന്നു ഞാൻ JEE qualify ചെയ്യും, എൻ്റെ റാങ്ക് ഏകദേശം ഇത്ര ഒരു ബാൻഡിൽ വരാം എന്ന് എനിക്ക് പ്രതീക്ഷിക്കായിരുന്നു. പക്ഷേ ഒരു സിവിൽ സർവീസ് എക്സാം എഴുതുന്ന ആസ്പിറൻറ്റിനും എനിക്ക് തോന്നുന്നില്ല അയാൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും ഞാൻ സിവിൽ സർവീസിൽ ഇപ്രാവശ്യം ഇത്ര റാങ്ക് വാങ്ങും അല്ലെങ്കിൽ ഞാൻ ക്വാളിഫൈ എന്നുള്ളത് ഉറപ്പിക്കാൻ ആർക്കും സാധ്യത വളരെ കുറവാണ്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, ഈവൻ ഒരു പ്രാവശ്യം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ആൾ അടുത്ത പ്രാവശ്യം മെയിൻസ് എത്താതെ പോകുന്ന സിനാരിയോസ് എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. സോ ഇതൊക്കെ വളരെ വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് വളരെ വാസ്റ്റ് സിലബസ് ആയതുകൊണ്ടും ക്വസ്റ്റ്യൻസ് അത്രത്തോളം പ്രഡിക്റ്റബിൾ അല്ലാത്തത് കൊണ്ടൊക്കെയാണ് ഇത് എന്ത് ചെയ്യുന്നത്, ഇത് സംഭവിക്കുന്നത്. പിന്നെ ഒരു there is always a subjective element. JEE എന്നുള്ളത് അല്ലെങ്കിൽ AIPMT NEET എന്നുള്ളതൊക്കെ കീം എന്നുള്ളതൊക്കെ കംപ്ലീറ്റ്ലി ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള എക്സാമാണ്. നിങ്ങൾക്ക് നിങ്ങളെ എഴുതി ശരിയായാൽ മാർക്ക് തന്നേ പറ്റുള്ളൂ. പക്ഷേ സബ്ജക്റ്റീവ് എക്സാംസ് അങ്ങനെയല്ല. There is some one subjectivity acting അല്ലേ. ചില ആൾക്കാർക്ക് അവരുടെ റീഡിങ്ങും അവരുടെ അതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങും അനുസരിച്ച് നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ ഇൻ്റർവ്യൂവിലുള്ള പെർഫോമൻസും ഒക്കെ മാറാം. നിങ്ങൾക്ക് അപ്പുറത്തിരിക്കുന്ന ആൾ നിങ്ങളെങ്ങനെ ജഡ്ജ് ചെയ്യുന്നു എന്നുള്ളതും അവിടെ പ്രധാനമാണ്. സോ സിവിൽ സർവീസ് വേർത്ത് ആണോ അല്ലേ എന്നുള്ളത് it's not fair for me to comment on that. ഞാൻ അതിൽ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് മാത്രം പറഞ്ഞു എന്ന് മാത്രം. അത് ഡെഫിനറ്റ്ലി ഇപ്പോൾ എൻ്റെ ജൂനിയർ ആയിരുന്ന ദിലീപ് കൈനിക്കര ഇപ്പോൾ കാസർഗോഡ് വർക്ക് ചെയ്യുന്നു. അതിന് നല്ല IIT കീമിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങി IITയിൽ വർക്ക് ചെയ്ത് സാംസങ് കൊറിയയിൽ ഒരുപാട് കാലം വർക്ക് ചെയ്ത് അതിൽ നിന്നാണ് he went to civil service, ഈ IAS കിട്ടി. So he's doing wonderful work. അപ്പോൾ ഇത് നമ്മൾ കാണുന്നതാണ് ബേസിക്കലി, റൈറ്റ്? അവർ വലിയ ജോലി, വലിയ ശമ്പളമൊക്കെ, അപ്പോൾ അവന് അപ്പോൾ അങ്ങനെ ശമ്പളമാണ് കൺസേൺ എങ്കിൽ എനിക്ക് തോന്നുന്നില്ല അവന് എത്രയോ ബെറ്റർ സാലറി അവിടെ കോർപ്പറേറ്റിൽ ഇതിനേക്കാളും maybe 5x or 10x ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവാം എനിക്ക് തോന്നുന്നത്, റൈറ്റ്? പക്ഷേ ഇവിടെ വരുന്നത് like he would have felt he should do something else, right? അതുകൊണ്ടായിരിക്കും. സോ അതാണ് അതിൻ്റെ കാര്യം. രണ്ടാമത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതൊരു എക്സാമിനും ഈ ഒരു 5 to 8 years spend ചെയ്യുക എന്നുള്ളൊരു രീതി അത് മാറേണ്ടതുണ്ട്. അത് എക്സാമിൻ്റെ ഒരു പാറ്റേണിൽ തന്നെ മാറേണ്ടത്. അതെനിക്ക് മാതൃകയായി തോന്നിയിട്ടുള്ളത് JEE ആണ്. JEE advanced only 2 attempts maximum. നിങ്ങൾ +2-ന് ശേഷം ഒരു അറ്റംപ്റ്റും കൂടി എടുക്കാം. JEE mains ആണെങ്കിൽ മാക്സിമം 3 അറ്റംപ്റ്റ്സ്, +2-ന് ശേഷം 2 അറ്റംപ്റ്റ്സ് കൂടി എടുക്കാം. That's a good thing. പക്ഷേ നീറ്റ് പോലത്തെ എക്സാമിനും UPSC എക്സാമിനും ഓൾമോസ്റ്റ് കൗണ്ട്ലെസ് അറ്റംപ്റ്റ്സ് ആണ്.
UPSCക്ക് കൗണ്ട്സ് ഉണ്ടെങ്കിൽ പോലും അത് പറഞ്ഞാൽ 5, 6, 7, 8, 9-ലൊക്കെ നിൽക്കുന്നത്, അതൊന്നുമില്ല, അതൊന്നൊരു കൗണ്ടായി കൂട്ടാൻ പറ്റില്ല. അപ്പോൾ അത്രയും കാലം ഒരാൾ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇതിന് ശേഷം ഇനിയിപ്പോൾ ഒരാൾക്ക് കിട്ടിയില്ല എന്നില്ല, കാരണം the chance of getting in is very very low. ഇപ്പോൾ ഒരു നീറ്റിനേക്കാളും ജെയിനേക്കാളും ലോവർ ചാൻസസ് ആണ് എവിടെ ഉള്ളത്, ഒരു സിവിൽ സർവീസ് എക്സാമിനുള്ളത്. അപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനുശേഷം ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത് ഞാൻ ഒരുപാട് ആൾക്കാരിൽ കണ്ടിട്ടുള്ളൊരു പ്രശ്നമാണ്. അതായത് ഒരു യൂത്തിൻ്റെ അതിൽ ഞാൻ സഞ്ജീവ് സന്യാൽ പറഞ്ഞതിൽ ഞാൻ കുറേ യോജിക്കുന്നൊരു ആസ്പെക്റ്റ് അതാണ്. അതായത് ഒരു 23 വയസ്സിലൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ 22 വയസ്സിലൊക്കെ ആയിരിക്കും ഒരാൾ അറ്റംപ്റ്റ് ചെയ്യാൻ തുടങ്ങുക. ഒരു 5 അറ്റംപ്റ്റ് അയാൾ എടുത്തു എന്ന് വിചാരിക്കുക, അയാൾ 27 വയസ്സ് വരെ അയാളുടെ ഒരു ഡിഗ്രി സ്പെൻഡ് ചെയ്തതിനേക്കാളും സമയം എന്ത് ചെയ്തിട്ടുണ്ട്, അയാൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Then if there is a good chance, bigger chance that എന്ത് ചെയ്യില്ല, പുള്ളിക്ക് അത് കിട്ടൂല എന്നുള്ളതൊരു ബിഗർ ചാൻസ് ഉണ്ട്. അപ്പോൾ മൂപ്പർക്ക് പിന്നൊന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ എന്താ ചെയ്യാൻ സാധിക്കുക? പിന്നെ പലപ്പോഴും ആളുകൾ കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് വെച്ചാൽ സ്വന്തമായിട്ട് സിവിൽ സർവീസ് അക്കാഡമി തുടങ്ങും. അതിലല്ലെങ്കിൽ അതിലൊരു മെൻറ്ററായിട്ട്, അതൊരു മോശം കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്, അത് ഡെഫിനറ്റ്ലി ടീച്ചിങ്ങിൽ ആപ്റ്റിറ്റ്യൂഡുള്ള ആൾക്കാരെ മെൻറ്റർ ചെയ്യാൻ കഴിയുന്ന ആൾക്കാരൊക്കെ അതിലോട്ട് പോകണം. ബട്ട് അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പിന്നെന്ത് ചെയ്യാൻ സാധിക്കില്ല, അവർക്ക് കുറച്ചുകൂടി പ്രൊഡക്റ്റീവായിട്ട് അവർക്ക് ചെയ്യാവുന്ന അവരുടെ ഏരിയകളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇതിലോട്ട് അവർക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ പേഴ്സണൽ ബിലീഫ് എന്നുള്ളത് UPSCയിൽ ഒരു മേജർ റീവാമ്പ് വേണം. അതെന്താണെന്ന് വെച്ചാൽ എഴുതുന്ന അറ്റംപ്റ്റ്സ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ലിമിറ്റ് ചെയ്യണം. ഇത് ലിമിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ഒരു വലിയ സമയം, ഈ പറഞ്ഞ ഒരു 7-8 ലാക്ക് ആസ്പിറൻസിൻ്റെ വലിയൊരു സമയം നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ആക്ച്വലി കവർന്നെടുക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അറ്റംപ്റ്റ്സ് ലിമിറ്റ് ചെയ്യുന്ന രീതിയിലോട്ട് ഈ എക്സാം മാറണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്ത് ചെയ്യും, കുറച്ചുകൂടി ആപ്റ്റായിട്ടുള്ള ആളുകൾ ഇതിലോട്ട് എത്തും ചെയ്യും. അത്രത്തോളം സമയം 1-2 വർഷം അവർക്ക് സ്പെൻഡ് ചെയ്യും വേണ്ടി വരില്ല. പിന്നെ ഈ സബ്ജക്ട്സ് ഒക്കെ ഒരു സിവിൽ സർവീസിന് റെലവൻ്റ് ആണോ എന്നുള്ളതാണ്. ഇപ്പോൾ ജോഗ്രഫിയോ അല്ലെങ്കിൽ എക്കണോമിയോ അല്ലെങ്കിൽ ഹിസ്റ്ററി, ഇതെല്ലാം ഓഫ് കോഴ്സ് എക്കണോമിയും പൊളിറ്റിയൊക്കെ റെലവൻ്റ് ആണ്. പക്ഷേ അല്ല, that's a debatable topic. പക്ഷേ എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ വേണമല്ലോ. ഇപ്പോൾ ജെഇക്കായാലും നമ്മൾ കെമിസ്ട്രിയും physics ഉം maths ഉം എടുക്കുന്നു. ഈ കെമിസ്ട്രി എല്ലാവരും അവർ എഞ്ചിനീയേഴ്സിന് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ബയോളജി എല്ലാവരും നീറ്റ് ആസ്പിറൻസിന് ലൈക്ക് ഡോക്ടർ ആകുമ്പോൾ ആവശ്യമുണ്ടോ, ഒന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ ഇതൊരു ക്രൈറ്റീരിയ വെക്കുന്നു എന്നുള്ളത് മാത്രം. പക്ഷേ എന്ത് ക്രൈറ്റീരിയ വെക്കുകയാണെങ്കിലും there should be limited chances എന്നുള്ളതാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്. And my final advice, whoever writes UPSC or JEE NEET, don't be obsessed with your end goal. Okay, നമ്മൾ ആ പ്രോസസ്സ് എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ആ പ്രോസസ്സിൽ നിന്ന് ലേൺ ചെയ്യാൻ നോക്കുക. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പേഴ്സണലി ഞാൻ ആ അറ്റംപ്റ്റ് നിർത്തിയെങ്കിലും എന്നെ ഒരുപാട് പേഴ്സണലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഹിന്ദുവിൻ്റെ ഒരു എക്കണോമി പേജൊക്കെ വായിക്കാൻ അല്ലെങ്കിൽ ബിസിനസ് പേജൊക്കെ വായിക്കാൻ നമ്മൾ പ്രാപ്തരാക്കിയ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ജേർണി എൻജോയ് ചെയ്യുക, അതിന് ഒരുപാട് ഗുണങ്ങൾ എടുക്കുക. It's okay to fail. നമ്മൾ ഫെയിൽ ചെയ്താൽ നമുക്ക് ബാക്കി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ചെയ്യാനുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. So this is my perspective. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.